ഇനി നിങ്ങളുടെ സ്വപ്നങ്ങൾക്ക് നൽകാം യഥാർത്ഥ കരുത്ത്. പടവുകൾക്ക് ഏറ്റവും കുറഞ്ഞ സിമന്റും തേപ്പിന്റെ ആവശ്യവും വരുന്നില്ല. എല്ലാ രീതിയിലും ലാഭവും മറ്റു ബ്രിക്കുകളേക്കാൾ കരുത്തും നൽകുന്നു എം ബ്രിക്സുകൾ. ഇനി വീടുകൾ നിർമ്മിക്കാം കുറഞ്ഞ ചിലവിൽ കരുത്തോടെ. Red Bricks International, Wandoor, Vaniyambalam.
ലൈഫ് ഭവന പദ്ധതി അട്ടിമറിക്കുന്നതിനെതിരെ വണ്ടൂർ ഗ്രാമപഞ്ചായത്ത് കാര്യാലയത്തിലേക്ക് സി പി എം പ്രതിഷേധ മാർച്ച് നടത്തി. വണ്ടൂർ ടി ബി പരിസരത്ത് നിന്ന് ആരംഭിച്ച മാർച്ച് ഗ്രാമപഞ്ചായത്ത് കാര്യാലയത്തിന് മുൻപിൽ പോലീസ് തടഞ്ഞു.
എഗ്രിമെന്റ് വെക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് സി പി I എമ്മിന്റെ വണ്ടൂർ പഞ്ചായത്ത് കമ്മിറ്റി സംഘടിപ്പിച്ച ബഹുജന മാർച്ചാണ് ഈ പഞ്ചായത്തിന്റെ പരിസരത്തിലെത്തിയിരിക്കുന്നത്. ആശീർവദിക്കുക, അനുഗ്രഹിക്കുക, അനുമോദനത്തിന്റെ ഒരായിരം പൂച്ചെണ്ടുകൾ അർപ്പിക്കുക. പ്രിയമുള്ളവരെ, കേരളം ഭരിച്ചുകൊണ്ടിരിക്കുന്ന ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സർക്കാരിന്റെ സ്വപ്ന പദ്ധതി ലൈഫ് ഭവന പദ്ധതി അട്ടിമറിച്ച വണ്ടൂർ ഗ്രാമപഞ്ചായത്ത് യു ഡി എഫ് ഭരണസമിതിക്ക് ശക്തമായ താക്കീത് നൽകിക്കൊണ്ട് സി പി I എമ്മിന്റെ വണ്ടൂർ പഞ്ചായത്ത് കമ്മിറ്റി സംഘടിപ്പിച്ച ബഹുജന മാർച്ചാണ് ഈ പരിസരത്തെത്തിയിരിക്കുന്നത്. കേരളം ഭരിച്ചുകൊണ്ടിരിക്കുന്ന ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സർക്കാരിന്റെ ലൈഫ് ഭവന പദ്ധതി അട്ടിമറിച്ചുകൊണ്ടിരിക്കുന്ന യു ഡി എഫിന്റെ വണ്ടൂർ ഗ്രാമപഞ്ചായത്ത് ഭരണസമിതിക്കെതിരെ ശക്തമായ താക്കീത് നൽകിക്കൊണ്ട് സി പി എമ്മിന്റെ വണ്ടൂർ പഞ്ചായത്ത് കമ്മിറ്റി സംഘടിപ്പിച്ച ബഹുജന മാർച്ചാണ് വണ്ടൂർ ഗ്രാമപഞ്ചായത്തിന്റെ പരിസരത്തെത്തിയിരിക്കുന്നത്.
ആ
ഇടതുപക്ഷ സർക്കാരിന്റെ ഇടതുപക്ഷ സർക്കാരിന്റെ ലൈഫ് പദ്ധതി അട്ടിമറിക്കാൻ, ലൈഫ് പദ്ധതി അട്ടിമറിക്കാൻ വണ്ടൂർ ഗ്രാമപഞ്ചായത്ത്, വണ്ടൂർ ഗ്രാമപഞ്ചായത്ത് യു ഡി എഫ് ശ്രമിക്കുമ്പോൾ, യു ഡി എഫ് ശ്രമിക്കുമ്പോൾ കയ്യും കെട്ടി നോക്കി നിൽക്കാൻ, കയ്യും കെട്ടി നോക്കി നിൽക്കാൻ ഇല്ല, ഞങ്ങൾക്കാവില്ല, ഇല്ല, ഞങ്ങൾക്കാവില്ല. നൂറുകണക്കിന് കുടുംബങ്ങൾ ലൈഫ് പദ്ധതി സ്വപ്നം കണ്ട്, ലൈഫ് പദ്ധതി സ്വപ്നം കണ്ട് നമ്മുടെ നാട്ടിൽ കഴിയുമ്പോൾ, നമ്മുടെ നാട്ടിൽ കഴിയുമ്പോൾ അവരുടെ ദുരിതം കാണാതെ, അവരുടെ ദുരിതം കാണാതെ.
ലൈഫ് ഭവന പദ്ധതിയിൽ ഉൾപ്പെട്ടവർക്ക് വീട് നിർമ്മിക്കുവാനായി കരാർ വയ്ക്കാത്തതിലും ഗ്രാമപഞ്ചായത്ത് വിഹിതം നൽകാത്തതിലും പ്രതിഷേധിച്ചായിരുന്നു March. C P M area secretary M Muhammad Razab ഉദ്ഘാടനം ചെയ്തു.
ലിസ്റ്റ് ചോദിച്ചാൽ കൊടുക്കാത്ത ഉദ്യോഗസ്ഥരും ഭരണസമിതിക്കാരുമാണ് വണ്ടൂർ ഗ്രാമപഞ്ചായത്തിൽ. സർക്കാരിന്റെ സൈറ്റിൽ, ആ വെബ്സൈറ്റിൽ പരിശോധിച്ചാൽ അറിയാം, അന്തിമ ലിസ്റ്റ് പ്രസിദ്ധീകരിക്കുന്നതിന് മുമ്പ് ആദ്യം കരട് ലിസ്റ്റ് പ്രസിദ്ധീകരിക്കണം. കരട് ലിസ്റ്റ് പ്രസിദ്ധീകരിക്കേണ്ടത് എവിടെയൊക്കെയാണ്? ഒന്ന്, ലൈഫ് മിഷന്റെ വെബ്സൈറ്റിൽ വരും. രണ്ടാമത് ഗ്രാമപഞ്ചായത്തിന്റെ വെബ്സൈറ്റിൽ ഉണ്ടാവണം. മറ്റൊന്ന്, ഗ്രാമപഞ്ചായത്തിന്റെ നോട്ടീസ് ബോർഡിൽ ഈ ലിസ്റ്റ് തൂക്കണം. എത്ര ആളുകൾ ഇപ്പോ സർവേ നടത്തിയിട്ട് കരട് ലിസ്റ്റിൽ വന്നിട്ടുണ്ട്, അത് ഗ്രാമപഞ്ചായത്തിന്റെ നോട്ടീസ് ബോർഡിൽ തൂക്കണം. ഗ്രാമപഞ്ചായത്ത് മാത്രമല്ല, പഞ്ചായത്തിന്റെ ഉടമസ്ഥതയിലുള്ള, പഞ്ചായത്തിന് വിട്ടുകിട്ടിയിട്ടുള്ള ഏതെല്ലാം സർക്കാർ സ്ഥാപനങ്ങളുണ്ടോ ആ സർക്കാർ സ്ഥാപനങ്ങളിലൊക്കെ തൂക്കണം. നിങ്ങളുടെ വണ്ടൂരിലെ ഏതെങ്കിലും ഒരു അംഗനവാടി നിങ്ങൾ കണ്ടിട്ടുണ്ടോ? ഗവൺമെന്റ് പറഞ്ഞത് എല്ലാ അംഗനവാടികളിലും വെക്കണം, ആശുപത്രികളുടെ നോട്ടീസ് ബോർഡിൽ ഇത് പ്രസിദ്ധീകരിക്കണം, വില്ലേജ് ഓഫീസുകളുടെ നോട്ടീസ് ബോർഡിൽ ഇത് പ്രസിദ്ധീകരിക്കണം. ജനങ്ങൾ സർക്കാരിന്റെ സേവനത്തിന് വേണ്ടി എത്തുന്ന എല്ലാ സർക്കാർ ഓഫീസുകളിലും ഈ നോട്ടീസ് പതിക്കണമെന്നാണ് പറഞ്ഞിട്ടുള്ളത്. അതായത് ഗൾഫ് ഗുണഭോ ഈ ലൈഫ് ഗുണഭോക്താക്കളുടെ ആദ്യത്തെ ലിസ്റ്റ് അത് കരട് ലിസ്റ്റാണ്. ആ കരട് ലിസ്റ്റ് ഇങ്ങനെ ജനങ്ങൾക്ക് കാണാവുന്ന സ്ഥലങ്ങളിലൊക്കെ പ്രസിദ്ധീകരിക്കണമെന്ന് പറഞ്ഞത് എന്തിനാ? അതിലാർക്കെങ്കിലും ആക്ഷേപമുണ്ടെങ്കിൽ ആ ആക്ഷേപം ഉന്നയിക്കാൻ വേണ്ടിയാണ്. അങ്ങനെ അർഹതയുണ്ടായിട്ടും ലിസ്റ്റിൽ കയറിപ്പറ്റാൻ കഴിയാത്ത ആരെങ്കിലും ഉണ്ടോ എന്ന് എല്ലാ ഭവനരഹിതർക്കും പരിശോധിക്കാൻ അവസരം കൊടുത്ത്, അതിൽ അർഹത ഉണ്ടായിട്ടും ചിലപ്പോ ക്ലറിക്കൽ മിസ്റ്റേക്കിന്റെ ഭാഗമായോ അല്ലെങ്കിൽ സർവേ നടത്തിയവരുടെ ഭാഗത്ത് നിന്ന് ബോധപൂർവമല്ലാത്ത കാരണത്താലോ എന്തെങ്കിലും കാരണത്താൽ ആരെങ്കിലും വിട്ടുപോയിട്ടുണ്ടെങ്കിൽ അവർക്ക് അപ്പീൽ കൊടുക്കാനുള്ള അവസരമുണ്ട്. ആ അപ്പീൽ ആദ്യം ഗ്രാമപഞ്ചായത്ത് സെക്രട്ടറിക്ക് കൊടുക്കാം. ഗ്രാമപഞ്ചായത്ത് സെക്രട്ടറി ഗ്രാമപഞ്ചായത്ത് സെക്രട്ടറി അത് പരിശോധിച്ച് ഉചിതമായ തീരുമാനമെടുക്കണം. അവിടെയും തീരുമാനമായിട്ടില്ലെങ്കിൽ താലൂക്കിൽ തഹസിൽദാർക്കും അതിനപ്പുറത്ത് ജില്ലാ കലക്ടർക്കും ആക്ഷേപം കൊടുക്കാം.
ഏരിയ കമ്മിറ്റി അംഗം കെ ടി മുഹമ്മദ് അലി അധ്യക്ഷത വഹിച്ചു. ജില്ലാ കമ്മിറ്റി അംഗം എൻ കണ്ണൻ, ഏരിയ കമ്മിറ്റി അംഗം അനിൽ നിരവിൽ, ലോക്കൽ സെക്രട്ടറിമാരായ സി ജയപ്രകാശ്, ടി പി ഇബ്രാഹിം എന്നിവർ പ്രസംഗിച്ചു. News bureau, Wandoor.
Teddy Baby Diaper and Pants, number one Indian baby diaper brand.